1972-ലാണ് പുതുപ്പറമ്പിൽ മർത്യാസിന്റെ ഉടമസ്ഥതയിൽ nedumkandam പട്ടണത്തിന്റെ ഹൃദയഭാഗത്തുണ്ടായിരുന്ന ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നത്. 32 സെന്റ് സ്ഥലത്ത് പ്രവർത്തിച്ചിരുന്ന പ്രിന്റിംഗ് പ്രസ്സിലെ ഉപകരണങ്ങളും ഉദ്യോഗസ്ഥർ കൊണ്ടുപോയി. അന്നു മുതൽ ഇതിനു പകരം ഭൂമി വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ട് മർത്യാസ് സർക്കാരിനെയും കോടതിയെയും സമീപിച്ചു. 1975-ൽ 25 സെന്റ് ഭൂമി നൽകാൻ സർക്കാർ ഉത്തരവായി. എന്നാൽ ഉത്തരവിൽ ഭൂമി എവിടെ നൽകണമെന്ന് വ്യക്തമാക്കിയിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥർ നടപടിയെടുത്തില്ല. 1979-ൽ കൽക്കൂന്തൽ വില്ലേജിൽ ഭൂമി നൽകാനും 83-ൽ കൽക്കൂന്തലിലോ പാറത്തോട്ടിലോ ഭൂമി നൽകാനും ഉത്തരവായി. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. അടിയന്തരമായി ഭൂമി നൽകാൻ ഹൈക്കോടതിയും പലതവണ ആവശ്യപ്പെട്ടു. 1990-ൽ 72-കാരനായ വയോധികന്റെ ഭൂമി 30 ദിവസത്തിനുള്ളിൽ വിട്ടുകൊടുക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു. 1993-ൽ മർത്യാസ് മരണപ്പെട്ടു. തുടർന്ന് മകൻ ചാക്കോയാണ് നിയമ നടപടികളുമായി മുന്നോട്ടു പോയത്.
ഞങ്ങളുടെ പിതാവിന്റെ കൈവശം 32 സെൻറ്റ് സ്ഥലമായിരുന്നു ഉണ്ടായിരുന്നത്. ആ 32 സെൻറ്റ് സ്ഥലം പഞ്ചായത്ത് മാർക്കറ്റിന് വേണ്ടി ആണ് റവന്യൂ വകുപ്പ് കുടിയൊഴിപ്പിച്ചെടുക്കുന്നത്. ആ ഫാദർ ഇല്ലാത്ത സമയത്താണ് ഇവർ ഈ കുടിയൊഴിപ്പിക്കൽ നടത്തിയത്. 1972 ഡിസംബർ മാസം 7-ാം തീയതി ആയിരുന്നു ഈ സംഭവം.
ചാക്കോ പലതവണ കോടതിയെയും സർക്കാരിനെയും സമീപിച്ചു. നിലവിൽ ഭൂമി വിട്ടു നൽകാൻ ഉത്തരവുണ്ടെങ്കിലും മാർക്കറ്റ് വില നൽകണമെന്നാണ് റവന്യൂ വകുപ്പിന്റെ നിലപാട്. 1.25 കോടിയോളം ഇതിനായി ചെലവഴിക്കണം. സർക്കാർ ആവശ്യത്തിനായി ഏറ്റെടുത്ത ഭൂമിക്ക് വില നൽകുന്നതെന്തിനാണെന്ന് കോടതി വിമർശനമുന്നയിച്ചിട്ടും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. മർത്യാസിന്റെ 8 മക്കളാണ് ഭൂമിയുടെ അനന്തരാവകാശികൾ. ഇവരിൽ 2 പേർ മരണപ്പെട്ടു. മുൻപ് ഇവരുടെ പക്കൽ നിന്ന് ഏറ്റെടുത്ത ഭൂമിക്കും നിലവിൽ കോടികൾ വില വരും. അർഹതപ്പെട്ട ഭൂമിക്കായി ഇനിയും എത്രനാൾ ഓഫീസുകൾ കയറിയിറങ്ങണമെന്നതാണ് ഇവരുടെ ചോദ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.